പെൺകരുത്തിന്റെ കഥകളുമായി മീഡിയ വൺ ദുബൈയിലൊരുക്കിയ ഹെർസ്റ്റോറി വേറിട്ട അനുഭവമായി മാറി. യു എ ഇയിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പതിനൊന്ന് വനിതകളാണ് തങ്ങൾ പിന്നിട്ട വഴികളെക്കുറിച്ച് മനസ്സ് തുറന്നത്.
ദുബൈ ഡിമോൺഫോർട്ട് യൂണിവേഴ്സിറ്റിയിൽ മീഡിയ വൺ ഒരുക്കിയ ഹെർസ്റ്റോറി അനുഭവങ്ങളുടെ വൈവിധ്യം കൊണ്ട് തന്നെ വേറിട്ടതായി. ദുബൈയിലെ റേഡിയോ അവതാരകയും സിനിമാ താരവുമായ നൈല ഉഷ ഹെർസ്റ്റോറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
മലയും മണലും സഹവാസി.
യുവ സംഗീതകാരിയും എ ആർ റഹ്മാന്റെ മകളുമായ ഖദീജ റഹ്മാനും ഉദ്ഘാടന വേദിയിലുണ്ടായിരുന്നു.
Eight years.
U A ഇയിലെ ആദ്യ വനിതാ എയർക്രാഫ്റ്റ് എഞ്ചിനീയർ സുആദ് അൽ Shamsi ആദ്യം ഹെർസ്റ്റോറിയിൽ അനുഭവങ്ങൾ പറഞ്ഞു തുടങ്ങി.
And whenever I said for my or my colleague in the class that I want to be aircraft engineer.
തുടർന്ന് ലൈഫ് സ്റ്റൈൽ ഇൻഫ്ലുവൻസറായ ഇമറാത്തി വനിത Mona Sulaiman.
Through many but which
കാലുകളെ തളർത്തിയ അപകടത്തിൽ തളരാതെ പാരാബാഡ്മിന്റണിൽ തിളങ്ങുന്ന ആൽഫിയ ജെയിംസ് എന്നിവർ വെല്ലുവിളികളെ അതിജീവിച്ച സ്വന്തം അനുഭവങ്ങൾ പറഞ്ഞു.
Uh, I think for
അനുഭവ കഥകൾക്കിടെ യുവഗായിക ആയിഷ അബ്ദുൽ ബാസിദ് ഗാനങ്ങളുമായി വേദിയിലെത്തി. ഭിന്നശേഷിക്കാരുടെ സംരക്ഷണം ജീവിത ദൗത്യമായി ഏറ്റെടുത്ത ദുബൈയിലെ സെൻസസിന്റെ സ്ഥാപക നാദിയ അൽ സയേഹ് ഹെർസ്റ്റോറിയിൽ തന്റെ അനുഭവങ്ങൾ പങ്കുവച്ചു. പിന്നാലെ ഉദ്ഘാടക നൈല ഉഷയും ഖദീജ റഹ്മാനും തങ്ങൾ പിന്നിട്ട വഴികളും സദസ്സിനു മുന്നിൽ അവതരിപ്പിച്ചു. വിശക്കുന്നവർക്കായി ഫുഡ് എ ടി എം എന്ന ആശയം നടപ്പാക്കിയ ആയിഷ ഖാൻ, celebrity chef Jumana Qadri, Khaleej Times happiness editor Nasreen Abdulla എന്നിവരും മനസ്സ് തുറന്നു. മലയാളം പറഞ്ഞ് മലയാളികളെ ഞെട്ടിച്ച യു എ ഇ സ്വദേശികളായ അൽഹിലാലി സഹോദരിമാർ നൂറയും മറിയവും ഹെർസ്റ്റോറിയിലും സദസ്സിനെ കയ്യിലെടുത്തു.
വരുന്നില്ല, അതായത് യൂട്യൂബിലെ.
ദുബൈ മെഡിയോർ ഹോസ്പിറ്റലിലെ doctor Dhanya Shaji, Alhind business centre general manager Archana Pratap Kumar, Mithun's money market സ്ഥാപകൻ മിഥുൻ ഗിരീഷൻ എന്നിവർ വിവിധ സെഷനുകൾ നയിച്ചു. അതിഥികൾക്ക് Media One Middle East general manager Sawab Ali, Middle East editorial വിഭാഗം മേധാവി എം സി എ നാസർ എന്നിവർ ഉപഹാരങ്ങൾ കൈമാറി. Media solutions senior manager Shafnas Anas സംസാരിച്ചു. പ്രായോജകർക്ക് നൈല ഉഷയും ഖദീജ റഹ്മാനും ഉപഹാരം നൽകി. സാൻഡ് ആർട്ട് കലാകാരി അലീഷ അമീറിന്റെ പ്രകടനവും ചെണ്ട കലാകാരി ശില്പ ശ്രീകുമാറിന്റെ ചെണ്ടമേളവും ആസ്വദിച്ചാണ് ഹെർ സ്റ്റോറിക്ക് കൊടിയിറങ്ങിയത്. MediaOne, Dubai.